നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് എനിക്കൊരു തമാശയായിട്ട് തോന്നിയൊരു കാര്യമാണ്. വേറൊന്നുമല്ല, ഗാസയ്ക്ക് വേണ്ടിയിട്ട് അനുകൂല റാലി നടത്താൻ വേണ്ടിയിട്ട് ബോംബെ ഹൈക്കോടതിയിൽ ഒരു ഹർജി അവിടുത്തെ CPM-ന്റെ ആൾക്കാർ കൊടുത്തായിരുന്നു. അന്നേരം ആ ഹർജിയൊക്കെ ഹൈക്കോടതി തള്ളിയിട്ടുണ്ട്. സ്വന്തം രാജ്യത്തിന് വേണ്ടിയിട്ട് സ്നേഹം കാണിക്കാൻ, അല്ലെങ്കിൽ സ്വന്തം രാജ്യത്തോട്, ഇന്ത്യയോട്, ഭാരതത്തിനോട് സ്നേഹം കാണിക്കാൻ കോടതി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അന്നേരം എന്നിട്ട് മതി ഗാസയ്ക്ക് വേണ്ടിയിട്ടുള്ള കണ്ണീരൊഴുക്കും കാര്യമൊക്കെ തന്നെ അത് മനസ്സിലാവേണ്ട രീതി തന്നെ പറഞ്ഞിട്ടുമുണ്ട്. തെള്ളിയെടുത്ത് ചവിട്ടുകൂട്ടൽ എറിഞ്ഞിട്ടുമുണ്ട്. ഇതിൽ എന്നെ ചിരിപ്പിച്ച കാര്യം, ഈ ബോംബെയിലൊക്കെ ഇപ്പോഴും ഈ ഇതിന്റെ ആൾക്കാരുണ്ട് എന്നുള്ളതാണ്. ഏത് ഈ ഇടതുപക്ഷത്തിന്റെ അഥവാ CPM-ന്റെയൊക്കെ ആൾക്കാരുണ്ടെന്ന് പറയുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരിച്ചു പോകും. കാര്യം ഒരു കാലത്ത് ഈ മഹാരാഷ്ട്രയിലായാലും രാജസ്ഥാനിലും ഭാരതത്തിന്റെ പല ഭാഗത്തും ഇവരുണ്ടായിരുന്നു. കയ്യിരിപ്പുണ്ടോ എന്ന് വെച്ചാൽ കേരളത്തിൽ ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന തന്തലാഴിമ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, തെമ്മാടിത്തരങ്ങളൊക്കെ, അതേ പരിപാടിയാണ് മറ്റുള്ളിടത്തും ഉണ്ടായിക്കൊണ്ടിരുന്നത്. അതിന്റെ ആ ഒരു ഇതുകൊണ്ട് അവിടെ നിന്നൊക്കെ തുടച്ച് നീക്കപ്പെട്ട് നീക്കി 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 ഇനി അവസാനം കേരളത്തിൽ വന്നിരിക്കുകയാണെങ്കിൽ നീക്കി ഞങ്ങൾ അങ്ങ് അറബിക്കടലിലൂടെ എടുത്ത് കളഞ്ഞാൽ മതി, അതിന്റെ ആവശ്യമുള്ളൂ. എന്നാലും നമ്മൾ ചിന്തിക്കേണ്ട കാര്യം, ഈ ഭാരതത്തിന് വേണ്ടി അഥവാ ഇന്ത്യക്ക് വേണ്ടിയിട്ട് ഒരു എന്താ പറയണ്ടേ, ഇന്ത്യയുടെ ആവശ്യഘട്ടങ്ങളൊക്കെ വന്നപ്പം ഈ CPM എന്ന് പറയുന്ന പ്രസ്ഥാനം, ഇടതുപക്ഷം എന്ന് പറയുന്ന പ്രസ്ഥാനം നമ്മൾ കണ്ടിട്ടില്ല. മുൻപന്തിയിൽ വന്ന് നിൽക്കുന്നതോ അല്ലെങ്കിൽ സംസാരിക്കുന്നതോ പോലും കണ്ടിട്ടില്ല. ഇപ്പോൾ ഈ പാകിസ്ഥാനുമായിട്ടുണ്ടായ യുദ്ധമൊക്കെ ഉണ്ടല്ലോ, ആ സമയത്ത് പോലും ഇവന്മാരുടെ വായിൽ നിന്നൊരു അക്ഷരം വന്നിട്ടില്ല. കാര്യം വോട്ട് ബാങ്ക് പേടിയായിരിക്കാം, വോട്ട് ബാങ്ക് രാഷ്ട്രീയം, മുസ്ലിമിന്റെ വോട്ട് ബാങ്ക് അത് അവർക്ക് ആവശ്യമുള്ളത് കൊണ്ടായിരിക്കാം. അല്ലെങ്കിൽ അതല്ലെങ്കിൽ മറ്റേ മരുമോൻ, പിണറായിയുടെ മരുമോനുണ്ടല്ലോ മുഹമ്മദ് റിയാസ് മുറിയാസ്, അയാളെയൊക്കെ വെറുപ്പിക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കാം ഇവരുടെ ഒന്നും വായിന്ന് അങ്ങനെ എന്താ പാകിസ്ഥാനെതിരെയോ ബംഗ്ലാദേശിനെതിരെയോ ഇങ്ങനെയുള്ള ഒരു പോസ്റ്റ് പോലും വരത്തില്ല. ഇനി അബദ്ധവശാൽ ആരെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ അന്നേരം മാറി ഒരു 2 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ ഈ ജിഹാദികളെല്ലാം കൂടെ തന്തയ്ക്ക് വിളിക്കുമ്പോൾ തന്നെ അത് പിൻവലിച്ചുകൊണ്ട് മാപ്പ് പറഞ്ഞുകൊണ്ട് തടിയൂരുന്ന പരിപാടിയാണ് ഇവർക്കുള്ളത്. അവരാണ് ബോംബെയിലോട്ട് പോയേക്കുന്നത്, മഹാരാഷ്ട്രയിൽ. അതും എന്താ പറയണ്ടേ, RSSന്റെ എന്താ പറയണ്ടേ കേന്ദ്രം, മഹാരാഷ്ട്രയിലെ നാഗപ്പൂരാണല്ലോ RSSന്റെ ആസ്ഥാനം, അഥവാ സംഘശാഖ ആദ്യമായി തുടങ്ങിയ സ്ഥലം മഹാരാഷ്ട്രയിലാണ്. അതിന് ആ സ്ഥലത്ത് തന്നെ പോയിട്ട് ഗാസയ്ക്ക് വേണ്ടിയിട്ട് കണ്ണീര് ഒഴുക്കാനായിട്ട് ഇങ്ങനെ ഇറങ്ങി തിരിച്ച് ഈ മണ്ടന്മാരെ എന്താ നമ്മൾ പറയണ്ടേ, ഒന്നാലോചിക്കുക, അന്തം കമ്മികൾ. എന്തായാലും ഇവന്മാരൊന്നും ഭാരതത്തിൽ ഇനി തിരിച്ചു വരാൻ പോകുന്നില്ല, ഭാരതത്തിലൊരു ഭാഗത്തും തിരിച്ചു വരാൻ പോകുന്നില്ല. ഇവിടെയൊക്കെ അവിടെ ഇവിടെയൊക്കെ കുറച്ച് സാധനങ്ങളുള്ളൂ, അതേ ഉള്ളൂ. അതും വലിയ താമസമില്ലാതെ പോകും. അതിനുള്ള പ്രവർത്തനം പിണറായി വിജയനും കൂട്ടരും DYFIയും CPM ഒക്കെ കാണിക്കുന്നുണ്ട്. മാറാൻ, നന്നാവാൻ അല്ലെങ്കിൽ അവർ മാറി ചിന്തിക്കാൻ അവരാരും തയ്യാറാവുന്നില്ല. തയ്യാറാവാത്ത കാലത്തോളം ഇത് പൊളിഞ്ഞു പോകത്തേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ ഈ കമ്മ്യൂണിസം പൊളിഞ്ഞ, ലോകത്ത് മൊത്തം പൊളിഞ്ഞ സാധനമാണ്. അത് ഒരു എന്താ പറയണ്ട, ഒരു എടുക്കാച്ചരക്കായ ഒരു സിദ്ധാന്തമാണ് കമ്മ്യൂണിസം. ഓക്കെ, ഇത്രയും പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് വന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നല്ലൊരു വീഡിയോയുമായി ഇനിയും കാണാം. ജയ് ഹിന്ദ്.